എന്താണ് സംഭവം? എന്തിനാ നിങ്ങൾ ഇന്നെ വിളിച്ചെന്തിനാണ്? എന്ത് സംഭവം?
ഞങ്ങളെ ഇവിടേക്കുള്ള ഈ റോഡേ അത് കണ്ടല്ലോ നിങ്ങൾ, അതിപ്പോൾ ഞങ്ങൾ കുറേ ആവശ്യപ്പെട്ടിട്ട് കിട്ടിയ ഒരു റോഡാണ്.
ആ ആ ആ
ഇപ്പോൾ അത് ഞങ്ങൾക്ക് വേണ്ടാന്നുള്ളൊരു അഭിപ്രായം പോലെയാണ്. ഇപ്പോൾ എന്താ വെച്ചാൽ ഞങ്ങൾക്ക് ഉപകാരത്തിലേറെ ഇപ്പോൾ ഉപദ്രവമായിക്കാണ്.
ആ ആ ആ ആ
കാരണം എന്താ വെച്ചപ്പോൾ എനിക്ക് എൻ്റെ വീടിൻ്റെ ബാത്റൂമിൻ്റെ കുഴി കിടക്കണത് എൻ്റെ തൊട്ട് പിറകിലായിട്ടാണ്.
ആ ആ ആ ആ
അപ്പോൾ അവിടെ ഈ വെള്ളക്കെട്ട് ഇങ്ങനെ നിൽക്കുകയാണ്, അതെങ്ങോട്ടും പോകണില്ല, അത് ഒഴുകി പോവാൻ അപ്പുറത്തേക്ക് നല്ല ഹൈറ്റിലാണ്.
ഉം, ഉം, തീർച്ചയായിട്ടും. ഉം, ഉം.
അപ്പോൾ അവിടെ കിടക്കുകയാണ്. അപ്പോൾ അത് നേരെ ഒഴുകണ ഈ കുഴിക്കാണ്. അപ്പോൾ എനിക്ക് നല്ലൊരു ബുദ്ധിമുട്ട് തന്നെയാണ് അത്. അപ്പോൾ
അല്ല, ഇതപ്പോൾ നിങ്ങളിത് ഈ കോൺക്രീറ്റ് ചെയ്തപ്പോൾ നിങ്ങൾ പറഞ്ഞില്ല അപ്പോൾ ഇങ്ങനെ റോഡ് ഇങ്ങനെ ഇവിടെ വെള്ളം നിൽക്കണം?
ഞങ്ങൾ എല്ലാ ഇവിടെ ഉള്ള എല്ലാവരും ഒരുപാട് തവണ പറഞ്ഞു.
ആ
പറഞ്ഞിട്ട് ഇപ്പോൾ ഇപ്പം നിലവിൽ ഇപ്പോൾ വാർഡ് മെമ്പറായി നിൽക്കുന്ന ആളാണ് ഇത് ചെയ്തു തന്നത്.
ആ ആ മെമ്പറോട് പറഞ്ഞിരുന്നു അപ്പോൾ?
ആ പറഞ്ഞിരുന്നു.
ആ
പക്ഷേ അവർ ഒന്ന് ഒന്ന് രണ്ട് തവണ വന്ന് നോക്കി, അത് ചെയ്യാം ചെയ്യാമെന്ന് പറയല്ലാതെ ഇതുവരെ അതിനൊരു തീരുമാനം ഇതുവരെ ആയിട്ടില്ല.
ആ അല്ല, ഞാൻ പറയണത് ഇത്രയും മുകളിൽ നിന്ന് ഈ റോട്ടിൽ നിന്ന് വരുന്ന വെള്ളം ഫുള്ള് ഇവിടെ തങ്ങിയിട്ട് നിങ്ങളെ ബാത്റൂമിലേക്ക് ഇത് ബുദ്ധിമുട്ട് വരുമ്പോൾ നിങ്ങളത് തട അല്ലെങ്കിൽ പരാതി കൊടുക്കുക എന്തൊക്കെ ചെയ്യേണ്ടിയില്ല നിങ്ങൾ? അതായത് ചെയ്യാനയക്കാൻ ഇല്ലായിരുന്നു.
ആ അവരോട് പറഞ്ഞു, അവർ ചെയ്തു തരാമെന്ന് പറഞ്ഞു. ഇപ്പോൾ ഇന്നലെ ഇപ്പം നല്ല മഴ പെയ്തു.
ആ
ഇപ്പോൾ ഇപ്പോൾ ഈ മഴക്കാലമല്ലല്ലോ, ഈ സമയത്ത് ഇപ്പോൾ ഈ ചെറിയൊരു മഴ ആയിട്ട് തന്നെ ഇങ്ങനെയാണ് ഇവിടെ വെള്ളം നിൽക്കുന്നത്.
ആ അതെ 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 ആ ആ ആ
അപ്പോൾ ഇനി നല്ല മഴ ആകുമ്പോൾ ഉള്ളൊരവസ്ഥ. അപ്പോൾ ഒരു വരാമെന്ന് പറഞ്ഞു, ഇന്ന് ഇന്ന് ഉച്ചയ്ക്ക് വരാമെന്ന് പറഞ്ഞു.
ആ ആ എത്തിയിട്ടില്ല.
ഇതുവരെ ഒരു എത്തിയിട്ടില്ല, വന്ന് നോക്കിയിട്ടില്ല.
അപ്പോൾ ഇത് കോൺക്രീറ്റ് ചെയ്യാമെന്ന് പറഞ്ഞാൽ ബാക്കി ചെയ്യാമെന്ന് പറഞ്ഞു എന്താ കാട്ടി?
പറഞ്ഞ പറയുമ്പോൾ അറിയാം ഞങ്ങൾ ചെയ്തു തരാമെന്ന് പറഞ്ഞു, പോവും, പിന്നെ ഈ വഴിക്കില്ല.
ഈ വൈക്കില്ല. അപ്പോൾ ബാത്റൂമിൽ വെള്ളം നിറയണ്ടല്ലേ?
നിറയുണ്ട്. ഇപ്പോൾ നല്ല ബുദ്ധിമുട്ടാണ്. ഇപ്പം നല്ല മഴക്കാലം വന്നാൽ ഞങ്ങൾക്ക് നല്ല പ്രശ്നം വരും. ഇപ്പം തന്നെയാണ് ഇങ്ങനെയാണ്.
പ്രശ്നം തന്നെയാണ്, മഴക്കാലത്ത് വിഷയം തന്നെ കയറാം. ഞാനെന്നെ വിളിച്ചപ്പോഴേ വെള്ളക്കെട്ടേറപ്പോൾ എന്താ അറിയാൻ വേണ്ടി പോന്ന പെട്ടെന്ന്. എന്നായിക്കോട്ടെ, നടക്കാൻ വഴിയല്ലേ?
നടക്കാൻ വഴിയില്ല. എൻ്റെ ഭർത്താവ് ഇന്ന് പള്ളിയിൽ വരെ പോയിട്ടില്ല.
ആ വെള്ളമായിട്ട്
കാരണം നടക്കാൻ പറ്റില്ല. ആ വെള്ളമായിട്ട് വെള്ളത്തിൻ്റെ ബുദ്ധിമുട്ടുകൊണ്ട് ഞങ്ങൾക്ക് ഇവിടുന്ന് അങ്ങോട്ട് നടക്കാൻ ഒരു സാധനം വാങ്ങാൻ പോകാനോ ഒന്നും പറ്റണില്ല ഞങ്ങൾക്ക്. ഞങ്ങൾ വളരെ ബുദ്ധിമുട്ടിലാണ്. വെള്ളം ഒന്നായിട്ട് കയറി ഞങ്ങളെ മുറ്റത്ത് ഇങ്ങനെ കയറിയതാ, അവിടെ ദാ അടയാളം അങ്ങോട്ട് കയറലാണ് വെള്ളം.
ആ വെള്ളമല്ലേ?
അത് അവരേ വെള്ളമാണ്. അങ്ങനെ മുക്കി ചിന്തലാണ് അവിടുന്ന് ഇങ്ങോട്ട് വെള്ളം മുക്കി ചിന്തന അവസ്ഥയാണ് ഞങ്ങൾക്ക്. അത് ഞങ്ങൾക്ക് ഇതിനൊരു പരിഹാരം കാണണം. അതന്നെ ഞങ്ങൾ കുറേ പറഞ്ഞൊരു പരിഹാരം ഇതുവരെ ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല.
ഞാനിവിടെ ഇല്ല.
ആ
ഇവരുണ്ടായിരുന്നെങ്കിൽ ഇവർ ഈ അശാസ്ത്രീയമായ രീതിയിലുള്ള ഒരു പരിപാടിക്ക് ഞാൻ സമ്മതിക്കില്ലായിരുന്നു.
അപ്പോൾ നിങ്ങൾ എവിടേക്കാണ് പോയിന്?
ഞാൻ ഗൾഫിലായിരുന്നു.
ആ ആ ആ ആ
ഞാനിപ്പോൾ വന്നിട്ട് ഒരാഴ്ചയായിട്ടുള്ളൂ. അതിനു മുമ്പ് ഞാൻ അവരോട് ഒരു പ്രാവശ്യം ഒരുപാട് പ്രാവശ്യം പറഞ്ഞതാണ്, ഇവിടെ ഇങ്ങനെ ഒരു ടാറിന് ഇത് കോൺക്രീറ്റ് ചെയ്യുന്ന സമയത്ത് ഇവിടെ ഇങ്ങനെ ഒരു പ്രശ്നങ്ങൾ വരും, അപ്പോൾ ഇവിടുന്ന് തുടങ്ങണം എന്ന് അങ്ങോട്ട് പറഞ്ഞതാണ്.
ആ ആ ആ ആ
ഒരുപാട് പ്രാവശ്യം മെമ്പറോടെല്ലാം പറഞ്ഞിട്ടുണ്ട്, എല്ലാം പറഞ്ഞിട്ടുണ്ട്, ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട്.
ആ ഇവിടെ ഇവിടെ എല്ലാ ആളുകൾക്ക് പറഞ്ഞിരുന്നല്ലേ? ആ ആ ആ
ഇപ്പോൾ ഇനിയിപ്പോൾ എനിക്ക് ഇവിടുന്ന് വണ്ടി കൊണ്ട് അങ്ങോട്ട് പുറത്തിറങ്ങാൻ പറ്റില്ല. ഇവിടെ ഇപ്പോൾ ജസ്റ്റ് ഒരു മഴയുണ്ടെങ്കിൽ നടക്കാൻ പോലും പറ്റാത്ത രീതിയാണ്.
അല്ല ആ അല്ല, മഴക്കാലമായ വളരെ ബുദ്ധിമുട്ടുണ്ടായിരുന്നു.
മഴക്കാ മഴക്കാലമായിട്ടില്ല, ചെറിയൊരു മഴ പെയ്തോട് കൂടിയാണ് ഇപ്പോൾ ഈ അവസ്ഥ.
അതെ അതെ.
ഈ വെള്ളം ഇവിടെ ഇങ്ങനെ നെട്ടിക്കഴിഞ്ഞാൽ ഈ അവസ്ഥയാണ് സെയിം ആയിട്ട് തുടരുകയാണെങ്കിൽ ഒരു മഴക്കാലം വന്നു കഴിഞ്ഞാൽ ഒരുപാട് വെള്ളം ഇവിടെ കെട്ടി നിൽക്കുകയും ചെയ്യും. പിന്നെ ഒരുപാട് രോഗങ്ങൾ വരാൻ സാധ്യതയുണ്ട്. കാരണം മക്കൾക്ക് മദ്രസ പോകാനോ എല്ലാത്തിനും ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇതിന് ബാക്കിയുള്ള ഒരുപാട് പ്രാവശ്യം നമ്മൾ പറഞ്ഞു.
അപ്പോൾ ഇത് ബാക്കിയുള്ള പെട്ടെന്ന് ക്ലിയർ ആയി അല്ലേ?
ഞാൻ അവിടുന്ന് ഞാൻ മെമ്പറോടും കാര്യങ്ങളോടൊക്കെ വിളിച്ച് പറഞ്ഞതാണ്.
ആ ഉം, ഉം.
ഒരുപാട് ഞാൻ ഇവിടെ ഇല്ലെങ്കിലും അവിടുന്ന് ഞാൻ ഒരുപാട് കോണ്ടാക്ട് ചെയ്ത് പറഞ്ഞതാണ് ഇതിങ്ങനെ ഇത് ബുദ്ധിമുട്ടാവും എന്നുള്ളതൊക്കെ.
ആ ആ
പക്ഷേ ഇപ്പം വന്ന് കഴിഞ്ഞപ്പോൾ ഇതാണ് അവസ്ഥ. എല്ലാവർക്കും ബുദ്ധിമുട്ടാണ്, വെള്ളം കൊണ്ട് നടക്കാൻ പറ്റില്ല.
എന്തായാലും ഞാൻ വി- ഇത് വിവരം കൊടുക്കാം. ആ, എന്തായാലും പ- ഇത് ശരിയാണ് ശരിയാട്ടെ,
ആ വിവരങ്ങൾ കൊടുക്കുക. ആ ഇത് എന്താണെങ്കിലും നമുക്ക് പെട്ടെന്ന് ഇത് പരിഹരിച്ചു തരണം, അല്ലെങ്കിൽ ഇവിടെ ബുദ്ധിമുട്ടാണ്.
എന്തായാലും ശരിയാണ് ശരിയാട്ടെ. ഓക്കെ ഓക്കെ മെമ്പറുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് ചെയ്യാൻ പറഞ്ഞല്ലേ?
മെമ്പറോട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ഇവരെല്ലാവരും പറഞ്ഞിട്ടുണ്ട് ഇത് മുഴുവൻ ചെയ്യാന്നുള്ളതൊക്കെ.
ഓക്കെ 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 ശരി ശരി ഓക്കെ.
പക്ഷേ ചെയ്തുകൊണ്ടിരിക്കുന്നില്ല. എന്താ ഇപ്പം ചെയ്യുക? നമ്മൾക്കിപ്പോൾ ഇത് വേണ്ടാന്നുള്ള രീതിയിലോട്ടായിരുന്നു വേണ്ടത്.
ഇപ്പോൾ ആയില്ലേ?
ആദ്യത്തെ റോഡാണെങ്കിൽ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല, വെള്ളമൊക്കെ അങ്ങോട്ട് ഒഴുകി എല്ലാം
ഉണ്ടായില്ല, വെള്ളം അങ്ങനെ പോയിരുന്നില്ലേ?
വെള്ളം അങ്ങോട്ട് പോയിരുന്നു,
അടി
ആ, അങ്ങോട്ട് പോയിനെ.
ഒരു
ആ
ഒരുപാട് പോയിട്ടുണ്ടായിരുന്നു.
ബുദ്ധിമുട്ടുണ്ടില്ല.
ആ ചെയ്താൽ മതി.
അതേപോലെ ചെയ്താൽ മതി. വേണ്ട, ഇടണ്ടെന്ന് ഞങ്ങൾ പറഞ്ഞതാണ്, ഇടണ്ട.
ആ അപ്പോൾ ഇത് ജെ സി ബി ആയിട്ട് മാതിരിക്ക്
ജെ
ജെ സി ബി ഇട്ട്
ഏ
സി ബി മതി.
മാന്തിയിട്ടില്ല എന്ന് പറഞ്ഞത്.
ഇത് ജെ സി ബി മാതിരി ഒന്നുമില്ലേ?
ഇല്ല, ഇവിടെ നിലത്ത് വന്നിട്ട് ഇപ്പം ഇവിടെ കിടക്കണ ഈ അവസ്ഥ പോലെ ഇവിടുന്ന് അങ്ങോട്ട് കോൺക്രീറ്റ് ചെയ്തതാണ്
ഈ ഹൈറ്റില് കോറി വേസ്റ്റ് ഇട്ടിട്ടിട്ട് ഓല അതിന്റെ മേലെ പിന്നെ
ചെയ്തതാണെന്നാണ് പറയുന്നത്.
തന്നെ.
ഇത്
കോൺക്രീറ്റ് ആണ്
ആ
മുഴുവൻ ചെയ്യാനുള്ള സാധനങ്ങളൊക്കെ അവിടെ ഉണ്ട്.
ഉണ്ട്.
കോറി
ആ സ-
ഇത്
വേസ്റ്റ് അവിടെ കിടക്കുന്നുണ്ട്,
ആ ആ ആ
ഇവിടുന്ന് അളവെടുത്ത് പോയതുമാണ്, ഇവിടുന്ന് അളവെടുത്ത് പോയതുമാണ്.
എം സാൻഡ് അവിടെ ഉണ്ട്, മെറ്റൽ അവിടെ കിടപ്പുണ്ട്.
കിടപ്പുണ്ട്.
അതൊന്നും ഇങ്ങോട്ട് ഇട്ടാൽ മതി. പക്ഷെ ഒന്നും
ഉം.
സിമെന്റ് ബാക്കിയുള്ളത് അവിടെ കൊണ്ടുപോയി
ചെയ്യാനുള്ളൊരു
അതുണ്ട്. ആ
ജന ജനപ്രതിനിധികൾ എന്ന് പറയുന്നത് എന്താണ്, നമുക്ക് ഉപകാരമാണ്.
മടക്കിയിടുന്നു.
ഇതിപ്പോൾ നമുക്ക് ഒരുപാട് ഉപദ്രവമായി തീർന്നു സത്യം. ഇതിപ്പോൾ നമുക്കിനി ഒന്നും ചെയ്യാൻ പറ്റില്ല.
എന്തായാലും നോക്കുക, നമ്മളെ ഇത് നമ്മൾ ഇതൊക്കെ ചെല്ലുമ്പോൾ പരാതി ചെല്ലുമ്പോൾ അതിൻ്റെ മട്ടം ചെയ്യാൻ നോക്കുക നമ്മൾ.
ആ നമ്മളിനിപ്പോൾ ഇത് ആരോടാണ് കംപ്ലൈൻറ്റ് ചെയ്യണത്? നമ്മൾ വിജയിപ്പിച്ചു വിട്ട നമ്മുടെ ജനപ്രതിനിധികളാണ് ഈ ചെയ്യണത്. പിന്നെ നമുക്കിത് ഒന്നും ചെയ്യാനില്ല.
എന്തായാലും നോക്കുക.
നമ്മൾക്കുള്ള പ്രതികരണം ഇത് മാത്രമേ ഉള്ളൂ ഇപ്പോൾ ചെയ്യാൻ പറ്റും.
ഓക്കെ ഓക്കെ നോക്കാം.